ഗൈസ്, ഇന്ന് നിങ്ങളുടെയൊക്കെ സ്കൂളിലും പേപ്പർ കിട്ടത്തില്ല? എനിക്കും പേപ്പർ കിട്ടിയിട്ടുണ്ട്. കാണിക്കട്ടെ നിങ്ങൾക്ക്. ദാണ്ടെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരു സ്മൈലിങ് കിട്ടിയിട്ടുണ്ട്, ഒരു ഗുഡും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഫുൾ തെങ്ങുണ്ട്, വാടിയതുണ്ട്, മലകളുണ്ട്, മീനുണ്ട്. ഇതിൻ്റെ പേര് മീനു എന്നാണ്. ഇവിടെ ഫുൾ കല്ലിലിരിക്കുവാണ് മീനു. ഇവിടെ ചെടിയുണ്ട്, പൂവുണ്ട്, മീനുണ്ട്, വെള്ളത്തിനകത്ത് മീനുണ്ട്, ചെടികൾ, അങ്ങനെ കുറേ ഉണ്ട്. കാക്കകളുണ്ട്, തെങ്ങുണ്ട്, ഒക്കെ ഉണ്ട്, തേങ്ങയുണ്ട്. അടുത്തത് സംഭാഷണം പൂർത്തിയാക്കൂന്നാണ്. മിത്രനും മിത്രയും മുത്തശ്ശിയുമാണ്. മിത്രൻ മിത്രയുടെ കയ്യിൽ എന്തോ ഒരു കുഞ്ഞു പൂച്ചയുണ്ടല്ലേ, ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ. പിന്നെ ഒരു അം മുത്തശ്ശി മുത്തശ്ശി ഇവളോട് ചോദിക്കുവാണ്, മിത്രൻ നിൻ്റെ കൈ എവിടാണ്? അതിനൊക്കെ കോഴിയുണ്ട്. പിന്നെ മിത്രൻ മിത്രൻ ഒരെണ്ണം കൂടി എഴുതണം, അത് തന്നെ എനിക്ക് അഞ്ച് എഴുതി. മിത്രനും ഉണ്ട്, ശരി ഇത് തന്നെ ഇടാമെന്ന് ഒക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് എഴുതിയിട്ടുണ്ട് സംഭാഷണം. അതിന് എനിക്ക് അഞ്ച് കിട്ടി. അടുത്തത് പ്രവർത്തനം മൂന്നാണ്, പൂച്ച വീട് എന്നാണ്. ഇവിടെയാണെങ്കിൽ പൂച്ചയു കുഞ്ഞിൻ്റെ വീട്. ഇപ്പം ഈ ഈ മിത്രനിട്ട കുഞ്ഞിൻ്റെ പൂച്ചക്കുഞ്ഞിൻ്റെ പേരെന്താണെന്നറിയുമോ? കുറിഞ്ഞി. കുറിഞ്ഞിക്ക് ഒരു വീട് വേണം. അതിന് ഈ സാധനങ്ങൾ വെച്ച് മിത്രയാണെങ്കിൽ ഒരു വീടുണ്ടാക്കാൻ വിചാരിച്ചു. ഒരു വീടും കൂടി വരച്ചപ്പോൾ എനിക്ക് ഗുഡ് കിട്ടി, അതിന് അഞ്ച് കിട്ടി. അടുത്ത പ്രവർത്തനം നാലാണ്, വൃത്തിയുള്ള വീട്. അപ്പം വീടിൻ്റെ ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? അതിന് ശരി തെറ്റിടണ്ട, തെറ്റിടണ്ട, ശരി മാത്രം ഇട്ടാൽ മതി. ഇവിടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് രണ്ടെണ്ണം എഴുതണം, അതിന് രണ്ട് എണ്ണം ഉണ്ട്. അടുത്തത് നോക്ക്, കളിവീട് ഒരുക്കാമാണ്. ഇവിടെ കുറേ പൈസ ഉണ്ടല്ലേ. ഈ രണ്ട് രണ്ട് ഇരുപതാണെന്ന് നിങ്ങൾക്കറിയാം. അഞ്ചും അഞ്ചും പത്താണ്, രണ്ടും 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 ആറാണ്, ഒന്ന് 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 നിങ്ങൾക്കറിയാലോ നാലാണ്. ആകെ എണ്ണം എത്ര? നാൽപ്പതാണ് ഉള്ളത്. അതിനെനിക്ക് അഞ്ച് കിട്ടി. അടുത്ത നിങ്ങൾ കാണാമോ മാത്സിൻ്റെ പ്രവർത്തനം. അതിനെനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും വി ഗുഡും കിട്ടി. കണ്ടോ, ഈ ഈ സാധനങ്ങൾ ഇനി വായിച്ചു എൻ്റെ എല്ലാം കൊണ്ട് എട്ട് പ്ലസ് Eight plus ninety is equal to twenty seven കിട്ടി. അടുത്ത നാൽപ്പതും മൈനസ് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മൈനസ് ടോട്ടൽ എനിക്ക് മൈനസാണ്, അതും കൊണ്ട് എനിക്ക് പതിമൂന്ന് കിട്ടി. അടുത്തത് ഇത് ഉണ്ട്. ഇതും രണ്ടും ഇവിടെ കൂട്ടി എഴുതണം, ഇതും രണ്ടും ഇവിടെ കൂട്ടി, പിന്നെ ഇതും രണ്ടും ഇവിടെ കൂട്ടി എഴുതണം. അതിന് എനിക്ക് ശരി കിട്ടി. അഞ്ചാണ് എനിക്ക് കിട്ടിയത്. അടുത്തതും ഒരു പ്രവർത്തനം തന്നെയാണ്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നാല് Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. ഇവിടെ കുറേ മിസ്സിങ് നമ്പേഴ്സ് കണ്ടില്ലേ? അത് നമുക്ക് എഴുതി ചേർക്കണം. അത് എഴുതിയിട്ടുണ്ട്. നമുക്ക് എത്ര എണ്ണ? ടെന്ന്, ഇലവൺ, സെവൻറ്റി, എയ്റ്റി ഇതൊക്കെയാണ്. നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. ഇത് തുടച്ചതാണ്. എനിക്കൊരു ഗുഡും കിട്ടി. അപ്പം അടുത്ത സെവൻ എന്തുവാ വെനസ്ഡേ ഡേറ്റ്സ് എത്ര? നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തഞ്ച്. അപ്പം നിങ്ങൾ ഈ നമുക്കിഷ്ടമുള്ളത് ഇവിടെ എഴുതാം, അതും എഴുതാം. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് മൺഡേൻ്റെയും തേഴ്സ്ഡേൻ്റെയും ആണ്. Monday two nine sixty twenty three thirty ആണ്. ഇവിടെ അഞ്ച് പന്ത്രണ്ട് പത്തൊമ്പത് ഇരുപത്താറാണ്. അപ്പം ഓൺ which day ഈ സൺഡേസ് ഹോം ഡേ സൺഡേ. അപ്പം ഇവിടെ എഴുതേണ്ടിയ സൺഡേ എന്നാണ്. അടുത്തതുണ്ട് ഗൈസ്, പ്രവർത്തന ഏഴാണ്. സ്വപ്ന വീട്. വീടിന് എന്തൊക്കെ സാധനം വേണ്ടിയെന്ന്. ഇവിടെ കൽപ്പണിയുണ്ട്, പോലീസുണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, ഡോക്ടറുണ്ട്. ഈ വീടിൻ്റെ ഇവിടെയാണ് തയ്യൽപ്പണിയുണ്ട്, മരപ്പണിയുണ്ട്, പെയിൻറ്റിങ് ഉണ്ട്. ഇപ്പോൾ ഈ വട്ടം വരച്ചാൽ മതി. നമുക്ക് പോലീസ് വേണം, വേണ്ട. തയ്യൽപ്പണി വേണ്ട, വേണ്ട. ഡോക്ടർ വേണം, വേണ്ട. ഈ മൂന്ന് സാധനങ്ങളാണ് ഈ വീടിന് ഉപയോഗിക്കുക. പിന്നെ നമുക്കറിയുന്ന മറ്റൊരു രണ്ട് വീടിനെ കുറിച്ച് വീടിനെ കുറിച്ച് മേശിരിയിൽ ഇലക്ട്രീഷ്യനുണ്ട്. അടുത്തത് പ്രവർത്തനം പത്താണ്, പൂന്തോട്ടം. ഇപ്പം ഇവിടെ കുറേ ഇത് പാട്ടാണ്, ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്. ഇനി ഇതിന് പൂന്തോട്ടത്തിൽ കണ്ടില്ലേ ചുമത്തിൽ റോസാപ്പൂ, അങ്ങനെയൊക്കെ ഇവിടെ കുറേ ഉണ്ട്. ഇവിടെ കണ്ടോ മീനുവിൻ്റെ ഹൗസസിൽ ഇത്രയും വീട് കണ്ടില്ലേ? രസമുണ്ടല്ലേ കാണാൻ? ഇതുണ്ട്, എന്തോ ലോട്ട ലോട്ടാസ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, കുറേ ഉണ്ട് ഇതുപോലത്തെ. ക്ഷണക്കത്ത് എഴുതാനാണ് പ്രവർത്തനം എട്ട്. ക്ഷണക്കത്ത്. ക്ഷണക്കത്ത് കണ്ടില്ലേ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഈ മാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഗൃഹപ്രവേശനം ആണ്. എല്ലാവരും വരണം. കഴി കഴിക്കുന്നതും ഇവിടെ. നേരം പോയാൽ കുഴപ്പമില്ല. മൂന്ന് മണിക്ക് കഴിയും ഈ ക്ഷണക്കത്ത് തീരുന്ന എന്ന് സാന്ദ്രക്കുട്ടീൻ്റെ ക്ഷണക്കത്താണിത് എഴുതി. ഞങ്ങളുടെ ഏറ്റവും ലാസ്റ്റിലത്തെ എക്സാം ആയിരുന്നു ഇത്. ഇരുപത് ഇരുപത് വി ഗുഡും അഞ്ചും കിട്ടി എനിക്ക്. അതിന് ഈ ഡിസ്ക്രിപ്റ്റ് ചെയ്യാൻ ഇവിടെ ഇച്ചിരി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുമ്പി ഇവിടെ പിക്ചർ നോക്കി ഇവിടെയും ഡിസ്ക്രിപ്റ്റ് ചെയ്യണം. ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്. മരങ്ങൾ ആടി ഉലയുന്നു, കുട്ടികൾ കളിക്കുന്നു, ആന വെള്ളം കുടിക്കുന്നു, മാൻ വെള്ളം കുടിക്കുന്നു, മലയെ കാണാൻ നല്ല ഭംഗിയാണ്, പുഴ ഒഴുകിപ്പോകുന്നു, അങ്ങനെയൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്. എനിക്ക് എയും കിട്ടിയിട്ടുണ്ട്. ഇത് പ്രവർത്തനം പന്ത്രണ്ടാണ്, പട്ടണ കാഴ്ചകൾ. ഇവിടെ സാന്ദ്രക്കുട്ടി കണ്ട കാഴ്ചകളാണിത്. ഇപ്പം പട്ടണക്കാഴ്ചകൾക്ക് ചുവന്ന നിറവും വി നാട്ടിൻ പുറത്തുള്ള കാഴ്ചകൾക്ക് പച്ച നിറവും. പച്ച നിറം എന്തൊക്കെയാ? വരമ്പിൽ നിരു നിരന്നു നിൽക്കുന്ന വെള്ളക്കൊക്കുകൾ. പിന്നെ ചുവന്ന നിറം എന്താ പട്ടണ കാഴ്ച? റോഡിലിരിക്കേല സിഗ്നൽ പോസ്റ്റിൽ ചുവപ്പ് വെളിച്ചം വെളിച്ചം. അടുത്തത് നാട്ടിൻപുറത്തെ കാഴ്ചയാണ്, പച്ച വിരിച്ച പാടങ്ങൾ. അടുത്തത് പട്ടണക്കാഴ്ചയാണ്, തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. അടുത്തതും പട്ടണക്കാഴ്ചയാണ്, കൂറ്റൻ കെട്ടിടങ്ങൾ. അടുത്തത് പ്രവർത്തനം പതിമൂന്നാണ്, ഡൈസ് ഗെയിമാണ്. അപ്പം ഇവിടെ കുറേ ആളുടെ പേരെഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്നറിയാമോ? ആദ്യത്തേത് എന്തു എഴുതിയേക്കുന്നത്? മിത്ര. രണ്ടാമത്തേത് സാന്ദ്ര, മൂന്നാമത്തത് അക്ഷയ്, നാലാമത്തത് ജോ ജോബി. അപ്പം അവർക്ക് എത്ര പോയിൻറ്റ്സ് ആണ് കിട്ടിയതെന്ന് ഇവിടെ എഴുതണം. ടെൻസ് എത്ര? നാലും വൺസ് മൂന്നും, അപ്പം നാൽപ്പത്തി മൂന്ന്. ടെൻസ് വണ്ണ് വൺസ് എട്ട്, അപ്പം പതിനെട്ട്. ടെൻസ് മൂന്ന് ഓ വൺസ് ഒന്ന്, അപ്പം ടോട്ടൽ എത്ര? പതി മുപ്പത്തൊന്ന്.
ടെൻസ് മൂന്ന്, വൺസ് ഏഴ്, മുപ്പത്തേഴ്. അപ്പം ഇവിടെ ചെറുതീന്ന് വ- വലുതാണ് എഴുതേണ്ടത്. പതിനെട്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തേഴ്, നാൽപ്പത്തി മൂന്ന് അങ്ങനെയാണ് എഴുതേണ്ടത്. കുറേ കുട്ടികൾ ഡൈസ് കളിക്കുന്ന കണ്ടോ? ഇത് പ്രവർത്തനം പതിനാല് രോഗങ്ങളാണ്. ഇവിടെ കൊതുകിനെ കുറിച്ച് എന്ത് എഴുതിയേക്കുന്നതെന്ന് അറിയാമോ? കണ്ടാ തിത്തിരി കുഞ്ഞൻ തയ്യിൽ തിരിക്കു സൂചി, കുത്തിയെടുക്കും ചോര, പകരം നൽകും രോഗം. ആരാണ് ന- അവൻ ആരാണ് പറയാമോ? കൊതുകാണല്ലേ? അടുത്തത് പകരുന്നവ പകരാത്തവ എന്നെഴുതിയിട്ട് പകരുന്നവ എത്ര? മഞ്ഞപ്പിത്തം, എലിപ്പനി, പനി, മലമ്പനി, കോളറ. അടുത്തത് പക പകരാത്തവ എന്താ? ഹൃദയരോഗം, പ്രമേഹം, പല്ലുവേദന, തലവേദന, വയറുവേദനയൊക്കെയാണ് പകരാത്തവ. ഇവിടെ എനിക്ക് ഏഹ്, ഇരുപതിൽ ഇരുപതാണ് കിട്ടി. വി ഗുഡെന്നും കിട്ടിയിട്ടുണ്ട്, മൂന്ന് സ്റ്റാറും, സ്റ്റാർ സ്റ്റാർ സ്റ്റാർ. പിന്നെ let's meets ആണ്, മാച്ചസ് ആണ്. ഇവിടെ ബെഡ്റൂം കൊടുത്തിട്ട് സ്ലീപ്പിംഗ്, കിച്ചൺ കൊടുത്തിട്ട് കുക്കിംഗ്, ഡ്രോയിങ് ഡ്രോയിങ് റൂം കൊടുത്തിട്ട് watching T V, dining room കൊടുത്തിട്ട് have meets. ഇതൊക്കെയാണ്. അടുത്തത് let's feed the one brother sister നിന്ന് നിന്ന്. ഇവിടെ വട്ടം വരയ്ക്കണം ഇതിനകത്ത് ചേരാത്തവ. ഒക്കെ ഇവിടെ വരച്ച് ചേർക്കണം, ഇവിടെ വട്ടം വരയ്ക്കണം ചേരാത്തവ. Let's write where they work. ഇവിടെ ഏഹ്, ഇവിടെ ആൻസർ എഴുതിയിട്ടുണ്ട്, ഇവിടെ സ്കൂളിന് എഴുതണം. ഇവിടെ ആൻസർ എഴുതിയിട്ടുണ്ട്, ഇവിടെ സ്കൂൾ ഹോസ്പിറ്റലിന്. ഇവിടെ ആൻസർ എഴുതിയിട്ടുണ്ട്, ഇവിടെ എന്തുവാ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എഴുതണം. ഇത് ഇ വി എസ് ആണ്. ഈ ഇവിടെയും ഇ വി എസ് ആണ്, ഇവിടെയും ഇ വി എസ് ആണ്. നമുക്ക് ഈ ഇ വി എസ് വായിച്ചു നോക്കിയാലോ? Let's make new words ആണ്. Mango tree, play ground, black board, green leaf, ഇതൊക്കെയാണ്. ഇതെനിക്ക് ആ, നാല് കിട്ടി, ശരിയാണ് ഫുൾ. ഇത് റൈറ്റാണ്. നെയിം ഓഫ് ത്രീ ബേർഡ്സ് ആണ്. റോ ഞാൻ എഴുതിയ റോസ്, സൺഫ്ലവർ, ജാം ജൂക്കാണ്. പിന്നെ നെയിം ഓഫ് ത്രീ ആനിമൽ ഞാൻ ആ, എഴുതിയത് ക്യാറ്റ്, കൗ, ഡോഗാണ്. നെയിം ഓഫ് ത്രീ ബേർഡ്സ് ഞാൻ എഴുതിയേക്കുന്ന പാരറ്റ്, ഡൗ, ക്രോ ആണ്. നെയിം ഓഫ് ത്രീ ഫ്രൂട്ട്സ് ആണ്. Mango, apple, banana. Complete the followings ആണ്. A boy live in a house. A bird live in a നെറ്റാണ്. ബേഡൊക്കെ നെറ്റിലല്ലേ താമസിക്കുന്നത്. ഹിന്ദി ഉണ്ട്, അതെനിക്ക് ഇച്ചിരി. ഇത് എനിക്ക് ഒരു സങ്കടമായ ഒരു മാർക്കാണിത്. ഹിന്ദി എനിക്ക് ഇരുപതിൽ പതിനാലാണ് കിട്ടിയത്, പതിനാല് മാർക്ക് ഹിന്ദി. ഇതാണ് എനിക്ക് തെറ്റി. ആ ആ ഇ ഈ ഒക്കെ ശ- ശരിയാ. കാ ക ഗ ഖ ഖ ഖ ഗ ഖ ങ. അതിലെനിക്ക് ധ തെറ്റി, ഞാ തെറ്റി, അശ മയും തെറ്റി. എനിക്ക് ബി എനിക്ക് ബി ആണ് കിട്ടിയത്. പി- പിന്നെ എനിക്ക് അറിയുന്നതാണ് കാക്ക കിക്കി, കാക്ക കിക്കിയും പാപ്പ പാപ്പ പ കാക്ക കീക്കി കുക്കു പാപ്പ പാപ്പ പ പി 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 അങ്ങനെയൊക്കെയുണ്ട്. എനിക്കിന്നകത്ത് ഒരു മാർക്കും കൂടി കിട്ടണമായിരുന്നു. ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല് മാർക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ടീച്ചർ അല്ല, ഇവിടെ കുറേ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറേ വരയ്ക്കാനുണ്ടായിരുന്നു. മാംഗോ വരയ്ക്കാനുണ്ടായിരുന്നു, പിന്നെ ഒരു പംകിൻ വരയ്ക്കാനുണ്ടായിരുന്നു, ടൊമാറ്റോസ് വരയ്ക്കാനുണ്ട്, വീഴുന്ന വീഴുന്ന ടൊമാറ്റോസ്. ഇത് ബ്രൂണോ ആണ്, സച്ചിന്റെ ബ്രൂണോ. ഇവിടെ എനിക്ക് ഇത്രയാണ് കിട്ടിയത്. എ എ എ, പിന്നെ B A A B A ആണ്. It's draw the colour ആണ്. അത് എനിക്ക് എ ആ കിട്ടിയത്. എനിക്കാണ് എനിക്ക് എ കിട്ടി. കോമ്പറ്റീഷൻ ക്വിസാണ്, എനിക്ക് ബി കിട്ടി. കോൺവെർസേഷനാണ്, എനിക്ക് എ കിട്ടി. റീഡ് the right ആണ്, എനിക്ക് എ കിട്ടി. എങ്കിലും എ എ കിട്ടി. എനിക്ക് ഇംഗ്ലീഷാണ് കുറേ പാട്. ഇവിടെ വെജിറ്റബിൾ ഷോപ്പ്. ഇത് എന്തുവാ, ബലൂൺ മാനാണ്. ഇത് ബ്രൂണോ. ബ്രൂണോ ആണെങ്കിൽ കുറേ സ്ഥലത്തൊക്കെ പോയി, കുറേ വെജിറ്റബിൾ ഷോപ്പിൽ പോയി, ബ്രൂ- എന്തുവാ ബലൂൺ മാന്റെ അടുത്ത് പോയി, പിന്നെ ഫിഷ് സെല്ലറിലൊക്കെ പോയി. പിന്നെ ഇവിടെ ആണെങ്കിൽ a park is near the vegetable shop. Bruno is standing in the state. Balloon balloons are bouncing up and down. There are so many vegetables in the vegetable shop. Fish seller is seller the fish ആണ്. ഇതൊക്കെ എനിക്ക് അറിയാത്തതാണ്. എങ്ങനെയോ എനിക്ക് കിട്ടി. എനിക്ക് ഫുൾ ശരിയാണ്. എനിക്ക് അഞ്ചാണ് കിട്ടി.
അടുത്തത് റീഡ് ആൻഡ് റൈറ്റ് ആണ്. ഇവിടെ മുമ്പേ മലയാളം ക- ഏ, കാണിച്ചില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വായി നല്ലപോലെ വായിച്ചിട്ട് ആരാണ് അത് പറഞ്ഞത്? Who are the good friends in the story? Peacock and the cuckoo are good friends എന്നാണ് എഴുതേണ്ടത്. ഈ full sentence. Who is the dancing in the story? ആരാണ് ഡാൻസ് ചെയ്യുന്നത്? പീകോക്കല്ലേ ഡാൻസ് ചെയ്യുന്നത്. Who singing beautiful? ആരാണ് നല്ലപോലെ എന്തുവാ പാട്ട് പാടുന്നത്? കുക്കോയല്ലേ? I like the peacock's dance, said. ആരാണ് സെഡ് ചെയ്തത്? റാബിറ്റാണ് സെഡ് ചെയ്തത്. നമുക്കിവിടെ ഏഹ്, എന്തുവാ പീകോക്കുണ്ട്, കുക്കോയുണ്ട്, കുക്കോന്റെ സിങ്കിയാണ്, കുറേ ഉണ്ട്. പിന്നെ റാബിറ്റും ഉണ്ട്. പിന്നെ anywhere have who said this? ആരാണിത് സെഡ് ചെയ്തത്? ആരാന്നറിയാം? കുക്കോ. നമ്മുടെ കുക്കോയാണ് സെഡ് ചെയ്തത്. ഇതാണ് ഇത് peacock, cat, eagle, hen, owl ഒക്കെയാണ്. എനിക്ക് ഇതിനകത്ത് നാല് കിട്ടി, ഒരെണ്ണം തെറ്റിപ്പോയി. ക്രെയിനാണ്. ക്രെയിൻ എനിക്കറിയാത്തതായിരുന്നു, അതിനെനിക്ക് നാല് കിട്ടി. ഇവിടെ ഇത് കിട്ടിയിട്ടുണ്ട്, അത് ഇങ്ങോട്ട് എഴുതണം. ഇവിടെ ഡൗൺ എന്ന് എഴുതിയിട്ടുണ്ട്, ഡൗൺ എഴുതണം. ഇതെനിക്ക് നാലരയാണ് കിട്ടിയത്. Birds you see? Did you see a puppy? അടുത്തത് Yes, I have say. Where is he go? I saw him in the store store. Where did he go? He went towards the park. Policeman പറഞ്ഞതാണ്. ഇവിടെ ഇത് സച്ചിനും ഇത് പോലീസ്മാനും.